എനിക്ക് ഈ കേസ് സംസാരിക്കാൻ തീരെ താല്പര്യമായിരുന്നു. കാരണം അമ്മാതിരി സത്യം പറയുന്നത് തീട്ട കേസാണ്.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്. കൺട്രിമാൻ ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
എന്റെ എന്റെ കുറച്ച് ഓഡിയോ ഇൻസ്റ്റയിൽ ഫുള്ള് ലീക്ക് ആയിട്ടുണ്ട്.
എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പ്രഗ്നന്റ്.
ആണോ? നീ- അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ?
ആളെ കാണും പോലെയല്ല സ്വഭാവം. കച്ചറയാ, തനി കച്ചറ, കച്ചറ പാർട്ടി.
ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കണ്ടെന്ന് വിചാരിച്ചാണ്. കാരണം ഇത് സ്റ്റേഷനിലും പിന്നെ കുറച്ച് കേസ് പരമായിട്ട് ഞങ്ങൾക്ക് ഓർഡർ കിട്ടിയാണ് ഇതിനെപ്പറ്റി സംസാരിക്കാൻ പാടില്ലെന്ന്.
എന്തോ എന്റെ മൈൻഡില്
ഓനോടന്നെ ചോദിക്കേണ്ടി വരും. എനിക്ക് നോ വിവരം.
പക്ഷെ ഇതിപ്പം കുറെ അധികം ലീക്കായിട്ട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, ലൈക്ക് എന്താ ഇതിനെപ്പറ്റി സംസാരിക്കാത്ത, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാണോ?
സ്വാഭാവികം.
അപ്പം എനിക്ക് എന്റെ സൈഡ് ക്ലിയർ ആക്കണമെന്ന് തോന്നി.
വേണ്ട.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്റെ ആ ഓഡിയോ എന്റെ ആ ഓഡിയോയിൽ ഞാൻ അങ്ങനെ അവളോട് സംസാരിക്കാൻ കാരണം എന്റെ ബോയ് ഫ്രണ്ടാണ് അവള് കേസ് കൊടുത്തേക്കുന്നത്. അപ്പം എനിക്ക് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞാണ് നിങ്ങളൊന്ന് ഒത്തുതീർപ്പാക്കാൻ നോക്കുന്ന എന്റെ അടുത്ത് പറഞ്ഞത്. അത് എന്റെ ഭാഗത്തോ അവന്റെ ഭാഗത്തോ തെറ്റുണ്ടായിട്ടല്ല. എനിക്ക് എങ്ങനെയെങ്കിലും അവനെ ഇറക്കണം, സ്റ്റേഷനിൽ ഇറക്കണം, എനിക്ക് അവന് ജാമ്യം കിട്ടണം. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ അവളുടെ കാല് പിടിച്ചത്.
അണ്ണാ, നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
പക്ഷെ അത് വേറെ രീതിയിൽ നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും അവനെ ജാമ്യത്തിൽ ഇറക്കണം.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
എനിക്ക് ഈ കേസ് സംസാരിക്കാൻ തീരെ താല്പര്യമായിരുന്നു. കാരണം അമ്മാതിരി സത്യം പറയുന്നത് തീട്ട കേസാണ്.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്. കൺട്രിമാൻ.
ആ, ഞാനൊരു റൂം എടുത്ത് താമസിച്ചായിരുന്നു. ആ, ജഡ്ജി മുക്ക് തൃക്കാക്കരയാണ് ഞാൻ റൂം എടുത്തത്. അത് കഴിഞ്ഞൊരു ടു വീക്സ് ഒക്കെ ആയപ്പോഴത്തേക്കും അവള് റൂമിലോട്ട് ഷിഫ്റ്റ് ആയി. ആ, വീട്ടിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. താമസിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ കുറച്ച് റൂൾസ് ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ബോയ്സ് അലൗഡ് അല്ലായിരുന്നു. അവിടെ വേറെ ഒരു രീതിയിലും ആ, മോശം പരിപാടി അങ്ങനത്തെ ഇതൊന്നും പാടില്ല. ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു സ്റ്റോറി ഉണ്ട്. ലൈക്ക് ഇവളുടെ അമ്മ ഒരു ബാറില് സെക്ഷൽ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അത്രക്ക് മോശക്കാരിയാണോ? I mean ടമാർ പെടാ.
ഇത് ഇവള് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, എനിക്കറിയത്തില്ല. ഞാൻ അതുകൊണ്ടാണ് പബ്ലിക്കിൽ ഇത് പറയുന്നത്. മാത്രമല്ല, ആ, ഇവളുടെ സ്വന്തം അമ്മ ഇവളെ ഡൽഹിയിൽ കൊണ്ട് വിറ്റിട്ട് ഇവള് ഓടി രക്ഷപ്പെട്ട് ഇവിടെ വന്നതാണെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
പിന്നെ രണ്ടാനച്ഛൻ രണ്ടാനച്ഛൻ ഇവളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറി അതിന്റെ മേത്ത് പാടും ഇതൊക്കെ എന്നെ കാണിച്ചായിരുന്നു.
വിശ്വാസം വരണില്ലല്ലേ? കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
അങ്ങനെ ഒരു സ്റ്റോറി ഇറക്കിയിട്ടാണ് എനിക്ക് പാവം തോന്നിയിട്ടാണ് ഞാൻ കൂടെ താമസിപ്പിച്ചത്. അല്ലാണ്ട് വേറെ ഒരു ഇതുമില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഇവള് ഡ്രഗ്സ് യൂസ് ചെയ്യായിരുന്നു.
എന്തോന്ന്?
ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അവൾക്ക് വേണേ ഇപ്പം ഈ വീഡിയോയിൽ ഞാൻ ചലഞ്ച് ചെയ്യാണ്. അവള് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് ആ, അവളുടെ ബോഡിയിൽ ഡ്രഗ്സ് ഇല്ലെന്ന് പറഞ്ഞാൽ അവൾ പറയുന്ന സംഭവം ഞാൻ ചെയ്യാം.
അവളിങ്ങനെ ഓരോ അനാവശ്യം പറഞ്ഞു നടക്കും. ഞാൻ M D M A use ആക്കും, അത് യൂസ് ആക്കും, ഇത് യൂസ്. അവളാണ് എനിക്ക് തന്നിട്ടുള്ളത് തന്നെ.
എന്താ ഉറക്കം വരുന്നു.
ഓപ്പണായിട്ട് പറയും, എനിക്ക് തന്നെ ഇതൊരു M D M A use ആക്കി, അവളാണ് എനിക്ക് ജോയിന്റ് തന്നിട്ടുള്ളത്, അവൾക്ക് അതിന്റെ ബിസിനസ് ഉണ്ട്.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
കാരണം അവള് യൂസ് ചെയ്യുന്ന കാര്യം എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവായിട്ട് അവളെ ചാലഞ്ച് ചെയ്യുക.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊന്നും ഇവന്റെ പടിവാതിലിന്റെ അഞ്ച് അയലോത്ര പോയിട്ട്.
അവൾക്ക് ഇങ്ങനെ ഒരു സംഭവം അവൾ ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ ഞാൻ സമ്മതിക്കാം. അവൾ പറയുന്ന എല്ലാ കാര്യം ഞാൻ സമ്മതിക്കാൻ റെഡിയാണ്.
ആ വളർത്തോഷം വളർത്തോഷം ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
അവൾ അതിന്റെ സംഭവം ഉള്ള ഉ- ഉണ്ടെന്ന് അറിയുന്നോണ്ടാണ് ഞാൻ അവളോട് റൂമിൽ അങ്ങനത്തെ സംഭവം ചെയ്യാൻ പറ്റത്തില്ല, റൂമിൽ ഒഴിയണമെന്ന് പറയാനൊരു മെയിൻ റീസൺ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
കാരണം ഇവിടെ പോലീസ് ഫുള്ള് റെയ്ഡ് വരുന്ന കാര്യങ്ങളും ഇതെല്ലാം അവർക്കറിയാം. അപ്പം എന്തെങ്കിലും സീൻ വന്നാൽ എന്റെ പേരിലേക്ക് വരും, ഞങ്ങൾക്ക് എല്ലാവർക്കും സീൻ വരും.
ഫസി അങ്ങോട്ട് അയച്ചിരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് അവിടെ വെക്കാം.
നിനക്കേ നിനക്ക് കണ്ടവന്മാരെ കളിച്ചു നടക്കാനുള്ള ഇതേ പറഞ്ഞിട്ടുള്ളൂ. നിനക്കൊരു ബോയ് ഫ്രണ്ട് നിന്നെ ബാധ ഇട്ടിട്ട് പോയതല്ലേ നീ? നിന്നെ ഇട്ടിട്ട് വേറെ ഇട്ടിട്ട് പോയല്ലേ? നിന്റെ കളി പോരാഞ്ഞിട്ടാവും പോയത്, മനസ്സിലായോ നിനക്ക്? നീ പോരെന്ന് നിന്റെ കൂടെ കളിച്ച് എത്ര പേര് വിട്ടിട്ടുണ്ട്, നീ പോരെന്ന്. കളിക്കാൻ പോലും നിനക്ക് മര്യാദയ്ക്ക് അറിയത്തില്ലല്ലോ.
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റുള്ള, ഞാൻ പോണേണ്.
എടാ ഫസിയും ഞാനും ബ്രേക്കപ്പ് ആയിട്ട് എട്ട് മാസമായി. ഓളിപ്പോ പുതിയ ബോയ് ഫ്രണ്ടായി, ഓള് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നതാടാ. എന്തെങ്കിലും കേട്ടാ അതിന്റെ ഇടക്ക് ഓക്ക് കുറെ വള്ളികള്, ഓളായി ഓളെ കാര്യങ്ങളായി.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവൽ.